എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ അധികാര കേന്ദ്രങ്ങൾ, ഭരണകൂടങ്ങൾ എങ്ങനെയാണ് മാധ്യമങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് വ്യക്തിപരമായ സ്ഥാപനങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെ തന്നെ രാജഗോപാലും വിനുവും പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും വലിയ മാധ്യമ സ്ഥാപനമെന്ന നിലയിൽ നാലുപാടും നിന്നും വിമർശനങ്ങളും ആക്രമണങ്ങളും നേരിടുന്ന ഒരു സ്ഥാപനം തന്നെയാണ് മലയാള മനോരമ. ഞങ്ങളെന്നാൽ അതിനെ, ആ സമ്മർദ്ദങ്ങളെയൊക്കെ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ചെറുക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു സന്ദേശം കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കരുതിയാൽ അത് ചെയ്യാറുമുണ്ട്. വിനു തന്നെ ഞങ്ങൾ എഴുതിയ ഒരു എഡിറ്റോറിയലിനെ കുറിച്ചിട്ട് പറഞ്ഞു. എന്നാലും പൊതുവെ ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഞങ്ങളിതിനെ ചെറുത്ത് നിൽക്കാൻ ചെയ്യുന്ന ശ്രമങ്ങൾ ഒന്നും അങ്ങനെ പ്രകടിപ്പിക്കുന്ന ഒരു രീതി ഞങ്ങളുടെ സ്ഥാപനത്തിനില്ല എന്ന് മാത്രമേ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. ഇതിൻ്റെ ഒരു പശ്ചാത്തലവും കേരളത്തിലെ അനുഭവങ്ങളുമൊക്കെ വിനു കൃത്യമായി നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഈ പുതിയ കാലത്ത് സംഭവിക്കുന്നത് എന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. തന്നെയുമല്ല, ഞങ്ങളായ ഞങ്ങളെപ്പോലെയുള്ള മാധ്യമപ്രവർത്തകർക്കും സ്ഥാപനങ്ങൾക്കും എന്നതുപോലെ നിങ്ങൾക്കും ഇതിലൊരു പങ്ക് വഹിക്കാനുണ്ട് എന്ന് എൻ്റെ തോന്നൽ കൂടി ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഇപ്പം ഈ അധികാര കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും രാഷ്ട്രീയം മാത്രമല്ല ഞങ്ങളുടെ അനുഭവത്തിൽ. അതായത് മതം, സമുദായം, ഭരണമില്ലാത്ത പാർട്ടികൾ, തീവ്രവാദ ഗ്രൂപ്പുകൾ, ഇവരെല്ലാം അധികാര കേന്ദ്രങ്ങൾ തന്നെയാണ്. അവരെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള അധികാരം മാധ്യമങ്ങളുടെ മേൽ പ്രയോഗിക്കാൻ താല്പര്യപ്പെടുന്നവരുമാണ്. ഒരുപക്ഷെ അവരുടെ ശക്തി പരീക്ഷിക്കാനുള്ള ഒരു ഇടമായി അടുത്ത കാലത്ത് അവർ കണ്ടെത്തിയിരിക്കുന്നത് മാധ്യമങ്ങളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവരുടെ ശക്തിയെക്കുറിച്ച് അവർക്ക് വലിയ ബോധ്യമാണ്. ആ ശക്തി മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണമെന്നുള്ള ത്വര അവർക്ക് കാര്യമായിട്ട് ഉണ്ട് താനും. ഇപ്പോൾ അതിനുവേണ്ടി അവർ ഉപകരണങ്ങളാക്കുന്നത് സമാന്തര മാധ്യമങ്ങളാണ്. പാർട്ടിയുടെ മാധ്യമങ്ങളുണ്ട്, അതുപോലെ തന്നെ സാമൂഹിക മാധ്യമങ്ങളുണ്ട്. എല്ലായിടത്തും ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ മാത്രമാണ് അവരുദ്ദേശിക്കുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ ഞങ്ങൾ മാധ്യമ പ്രവർത്തകരോടോ ജനങ്ങളോടോ എന്തെങ്കിലും സംസ നേരിട്ട് സംസാരിക്കാനും ചോദ്യങ്ങൾ നേരിടാനുമല്ല തയ്യാറാവുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ ഭരണാധികാരികളും ചോദ്യങ്ങളെ അത്രയ്ക്ക് നേരിടാൻ താല്പര്യം കാണിക്കുന്നില്ല. അതിന് പകരം അവരുണ്ടാക്കിയ വൺ വേ കമ്മ്യൂണിക്കേഷനുണ്ട്. ഇപ്പോൾ മൻ കി ബാത്ത് എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് നമ്മൾ റേഡിയോയെക്കുറിച്ച് പറയുന്നത് പോലെ ഞങ്ങളിങ്ങനെ പറയും, നിങ്ങൾ കേട്ടോണം, തിരിച്ചൊന്നും ചോദിക്കാൻ കഴിയില്ല എന്നതാണ് ഈ വൺ വേ കമ്മ്യൂണിക്കേഷൻ്റെ പ്രത്യേകത. മുമ്പൊക്കെ ഒരു മാധ്യമ സ്ഥാപനത്തിന്, ഒരു മാധ്യമ പ്രവർത്തകന് ഈ രാഷ്ട്രീയ നേതാക്കളുടെ ഉയർച്ചയിൽ ഒരു വലിയ സ്വാധീനതയുണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് മറ്റു മാധ്യമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെ ഒരു വിചാരമുണ്ട്, ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഒരു ആംപ്ലിഫയറായിട്ട് നിൽക്കാൻ അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ്. ഞാനോടൊരു പാർട്ടിയുടെ നേതാവാണെന്നുണ്ടെങ്കിൽ എൻ്റെ പാർട്ടിയുടെയും എൻ്റെയും ആംപ്ലിഫയറായിട്ട് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ശരി, അതല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പരീക്ഷിക്കും എന്നാണ് അവർ നൽകുന്ന ഒരു സ- സന്ദേശം. അപ്പോൾ തർക്കിക്കാൻ മാത്രമാണ് അവർക്ക് മാധ്യമങ്ങളെ വേണ്ടത്. പലപ്പോഴും ഒരു യുദ്ധത്തിൽ കാണിക്കുന്ന ധാർമ്മികത പോലും അവർ ഈ രാഷ്ട്രീയ യുദ്ധത്തിൽ കാണിക്കാറില്ല. ഞങ്ങളുടെ തർക്കങ്ങളുമൊക്കെ നിങ്ങൾ നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ അവരുടെ മുൻവിധിയും അവരുടെ വിശ്വാസവും അവരുടെ രാഷ്ട്രീയവും അവരുടെ തോന്നിയാസവും അതിനൊപ്പം നിൽക്കുന്ന ആളുകളെ, അതിനൊപ്പം നിൽക്കുന്ന മാധ്യമങ്ങളെ മതി എന്നതാണ് അവ- അവരുടെ നിലപാട്. ഇപ്പോൾ ഈ അടുത്ത ദിവസം മരിച്ച ഫാലി എസ് നരിമാൻ, അദ്ദേഹം എഴുതിയ ഒരു ഡെമോക്രസിയെക്കുറിച്ചിട്ട്, ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഒരു ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ of the people, by the people, for the people എന്നൊക്കെ പറയുന്നതിനകത്ത് ഈ ഓഫ് the people എന്ന് പറയുന്നത് എല്ലാവരും അടുത്ത കാലത്തായിട്ട് അങ്ങ് മറന്നുപോയി. അത് നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നതാണ് ഭരണകൂടം, നമ്മളുടെ തന്നെ പ്രതിനിധികളാണ് എന്നത് അവർ വേറൊരു ഭരണവർഗമായിട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജനാധിപത്യം ഈ ഓഫ് the people എന്നുള്ളത് പൂർണ്ണമായിട്ടും democracy is actually dispensed with in democracy എന്നുള്ളതാണ്. ആ ജന people are dispensed with in democracy എന്നാണ്. അപ്പം പീപ്പിൾ എന്ന് പറയുന്നത് ഇല്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നം വരുന്നത് ഇതൊരു പ്രതിച്ഛായ പ്രസരണ വൈദഗ്ധ്യവും ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റും ഒക്കെ ആയിട്ട് മാറി ഈ രാ- രാഷ്ട്രീയം എന്നുകൊണ്ട്. ഇപ്പോൾ പല പല രാഷ്ട്രീയ നേതാക്കളുടെയും ഭാവം തന്നെ കണ്ടാൽ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് പിടിക്കൂ എന്ന് പറയുന്ന ഒരു ഗെയിം കളിക്കുന്നത് പോലെയാണ് പലപ്പോഴും തോന്നുക. ഇപ്പോൾ ഇത് ഈ ഈ രാജ്യത്തിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഈ പീറ്റർ ഓബി എന്ന് പറയുന്ന നൈജീരിയയിലെ പ്രശസ്തനായ ഒരു ആ, ഗവർണറൊക്കെ ആയിരുന്ന ഒരു രാഷ്ട്രീയക്കാരനുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു രാജ്യത്ത് അവിടുത്തെ വ്യവസായ പ്രമുഖർ അവിടുത്തെ രാ വ്യവസായ പ്രമുഖരേക്കാൾ ധനികരാണ് അവിടുത്തെ രാഷ്ട്രീയക്കാർ എങ്കിൽ ആ രാജ്യം പുരോഗതി പ്രാപിക്കില്ല എന്ന് പറയുന്നുണ്ട്. തന്നെയുമല്ല, അവിടുത്തെ വ്യവസായ സംരംഭകരെക്കാൾ റിച്ചാണ് അവരെ, സമ്പന്നരാണ് രാഷ്ട്രീയക്കാരെങ്കിൽ അവിടെ രാ- ദാരിദ്ര്യം മാത്രമേ ഉൽപ്പാദിപ്പിക്കപ്പെടൂ എന്നും അത് അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, നമ്മളീ പറഞ്ഞ വലിയ പേര് പറയുന്ന വ- വലിയ വ്യവസായികളാണോ അതോ അവരെക്കാൾ സമ്പന്നരായിട്ടുള്ളത് നമ്മുടെ ഭരണവർഗമാണോ എന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളുടെ ഒരു സമ്മർദ്ദത്തിലാണ് മാധ്യമങ്ങളിവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലത് കാല് വെച്ച് കയറിയാലും ഇടത് കാല് വെച്ച് കയറിയാലും അടി ഉറപ്പ് എന്ന് പറയുന്നത് പോലെയാണ് മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ.
ഓരോ കാര്യത്തിലും മാധ്യമങ്ങളെ പ്രതിക്കൂട്ടിൽ നിന്ന് വിസ്തരിക്കാൻ ഇവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിനിടയിലും നമ്മൾ ആലോചിക്കേണ്ടത് കേരളത്തിലെ മാധ്യമങ്ങളും നമ്മുടെ ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളും ഒന്നുപോലെയാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഇപ്പം വിനുവും രാജഗോപാലും ഒക്കെ ഇവിടെ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ കുറച്ചുകൂടി വ്യക്തമാണത്. കേരളത്തിലെ കേരളത്തിലെ മാധ്യമങ്ങൾ അതിന് കഴിയുന്നത് പോലെ ഇത്തരം പ്രവണതകളെ ചെറുത്ത് നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ദേശീയ തലത്തിൽ ഉയർന്നു വന്ന ഇപ്പം മണിപ്പൂർ പോലത്തെ ഒരു വളരെ നമ്മുടെ എല്ലാ മാനുഷിക അംശങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ടുള്ള വലിയ കലാപം അവിടെ നടക്കുന്നത്, ഗുസ്തി ഫെഡറേഷനിലെ എല്ലാ ഗുസ്തി താരങ്ങളും വന്ന് അവിടെ നമ്മളുടെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയത്, ലൈംഗിക ചൂഷണം ഉൾപ്പെടെ, ഇപ്പോൾ നടക്കുന്ന കർഷക സമരം, ഇതൊക്കെ ഏത് ദേശീയ മാധ്യമമാണ് എടുത്തു എടുത്തു കാട്ടുകയും അതിനെതിരെ പ്രതിക്കൂട്ടിൽ ഈ കേന്ദ്ര സർക്കാരിനെ നിർത്തുകയും ചെയ്തത്? പക്ഷേ മലയാളത്തിലെ മാധ്യമങ്ങൾ നമുക്ക് എന്തും അഭിമാനപൂർവ്വം പറയാം, ഈ പറഞ്ഞ വിഷയങ്ങളെല്ലാം കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുന്നതിന് മുൻകൈ എടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ സംസ്ഥാനത്താണെങ്കിൽ പിണറായി സർക്കാരിനോട്, അത് പിണറായി സർക്കാരായതുകൊണ്ടല്ല, ഏത് സർക്കാരായാലും ഒരു മയവും കാണിക്കാതെയാണ് മാധ്യമങ്ങൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ ഈ സർക്കാരിൻ്റെ കാര്യം മാത്രമല്ല, ഇപ്പോൾ സുധാകരനും സതീശനും തമ്മിൽ അവർ ഏകോദര സഹോദരന്മാരായതുകൊണ്ട് മൈക്കിന് മൈക്കിന് മുമ്പിൽ വെച്ച് അവർ മലയാള ഭാഷയുടെ മാതക ഭംഗി പങ്കിട്ടപ്പോൾ അത് നമ്മൾ അവർ പറയേണ്ടതുപോലെ തന്നെ അവരുടെ അവരുടെ ഡിനയിലല്ല, അത് എന്താണ് സംഭവിച്ചതെന്നുള്ള തരത്തിൽ തന്നെയാണ് നമ്മളത് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ മുഖ്യമന്ത്രി പലപ്പോഴും ചോദിക്കാറുണ്ട്, പ്രതിപക്ഷം പറയുന്നത് അതേപടി കൊടുക്കുകയാണ് പലപ്പോഴും ഇവിടുത്തെ മാധ്യമങ്ങളിൽ നിന്ന്. പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ പാർട്ടി പ്രതിപക്ഷത്തിരുന്നപ്പോഴും ഇത് തന്നെയാണ് മാധ്യമങ്ങൾ ചെയ്തിരുന്നത് എന്ന് അദ്ദേഹം പലപ്പോഴും ഓർക്കാതെ പോവുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും ഇരവാദം ഉന്നയിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഞങ്ങളെ വേട്ടയാടുകയാണ്, രാഷ്ട്രീയത്തിൻ്റെ ആളുകൾ ഞങ്ങളുടെ പാർട്ടിയെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ വിചാരണ ചെയ്യുന്നു എന്നൊക്കെ പറയാം. ഈ വേട്ടയാടുക എന്ന് പറഞ്ഞാൽ തന്നെ കൂടുതൽ ശക്തിയുള്ളവർ ശക്തിഹീനയായ ഒന്നിനെയാണ് വേട്ടയാടുക. അല്ലാതെ ഞങ്ങൾ ഈ കേവലം ഒരു മാധ്യമം അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെയാണ് ഇത്രയും അധികാരവും ഇത്രയും വലിയ സമ്പത്തും ആൾ സ്വാധീനവും ഉള്ളവർക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഭരണകൂടത്തെ എങ്ങനെയാണ് വേട്ടയാ വേട്ടയാടുക? അവർക്ക് വേണ്ടത് എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എതിർപക്ഷത്തിൻ്റെ സർവനാശമാണ്. പണ്ടൊക്കെ നെഹ്റുവിൻ്റെ കാലത്തൊക്കെ നെഹ്റു തന്നെ പറയുമായിരുന്നു, എനിക്കൊരു നല്ല പ്രതിപക്ഷം, അൻപത്തിയൊന്ന് അൻപത്തിരണ്ട് കാലത്ത് അദ്ദേഹം തെരഞ്ഞെടുപ്പിന് നിൽക്കുമ്പോൾ തന്നെ പറയും എനിക്കൊരു നല്ല പ്രതിപക്ഷം വേണം എന്നാണ് പറയുക. ഇപ്പോഴങ്ങനെയല്ല.